ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അജുവിൻ്റെ സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ ഇതിൽ orbeez ഇട്ടുകൊണ്ട് കുളിക്കണം എന്ന് പറഞ്ഞ ആഗ്രഹം എന്നോട് എന്നും പറയും അല്ല അജു? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് ബോർഡ് orbeez വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് എത്രത്തോളം ഉണ്ടാകുമെന്ന് അറിയില്ല. ഇതിൽ ഒന്ന് കാണിച്ചു കൊടുത്ത വെള്ളം ഇതാ, ഇത്ര വെള്ളം നിറച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിറയാനൊന്നും ഉണ്ടാവില്ല orbeez. ഇപ്പോൾ രണ്ട് ബോർഡ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് നോക്കാം. അപ്പോൾ എങ്ങനെ ആകുകയെന്ന് അറിയില്ല. അപ്പോൾ അജുവിനൊരു ആഗ്രഹമുണ്ട് ഇതിലൊന്ന് ഇറങ്ങിയിരുന്ന് കുളിച്ചണം. പല വീഡിയോ കണ്ടു ഇങ്ങനത്തെ orbeez ഇട്ടുകാണ്ട് കുളിച്ചണല്ലേ. അപ്പോൾ അവന് orbeez ഇട്ടുകാണ്ട് ഇതിൽ കുളിച്ചണം എന്നൊരു ആഗ്രഹം. അതിന് വേണ്ടി നമ്മൾ ഇങ്ങനത്തെ രണ്ട് ബോർഡ് എടുത്തിട്ടുണ്ട്. ഇത് പറിച്ചുകാണ്ട് ഇതിലേക്ക് ഇടാനുള്ള പരിപാടിയാണ്. ഇതുണ്ട്, ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അജു ഇട്ടാ അപ്പുറത്ത് നിട്ടോ, ഇതിലും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. orbeez ഇങ്ങനെ ഇടാണ്, ഫുള്ള് ഇടാം. അപ്പോൾ ഇതിൽ ഞങ്ങൾ ഫുള്ള് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പാക്കറ്റ് ഒരു ബോർഡിൽ മുപ്പതെണ്ണം ഉണ്ട് കേട്ടോ. മറ്റേ ബോർഡിൽ മുപ്പതെണ്ണം, അങ്ങനെ അറുപത് പീസ് ഇങ്ങനത്തെ പാക്കറ്റ് ഉണ്ട്. അറുപത് ബോ പാക്കറ്റും ഇങ്ങനത്തെ ഇടാൻ പോവാണ്. അപ്പോൾ എത്ര മണിക്കൂറാവുമെന്ന് അറിയില്ല. നമുക്ക് വലുതായി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഓരോ പാക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊണ്ട് നിൽക്കാം കേട്ടോ. ഇട്ട് കഴിഞ്ഞിട്ട് ഫുള്ള് കാണിച്ചു തരാം. അപ്പോൾ അതാ ഞങ്ങൾ അറുപത് പാക്കറ്റും ഇതിലിട്ടിട്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം മൂന്ന് മുപ്പത്തിരണ്ടായി ഇല്ല ജോ? അപ്പോൾ ഞങ്ങൾ ഇത് വലുതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്ര മണിക്കൂറാവുന്ന അറിയാം. ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ ആവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കണത്. അപ്പോൾ ഞങ്ങൾ ചെറിയ കുപ്പിയിൽ ഇതിന് മുമ്പ് ഇട്ടീനു. അത് രണ്ട് മണിക്കൂറൊക്കെ ആയപ്പോൾ വലുതായില്ലേ, കുറേ വലുതായി.
ആ വലുതായി, പക്ഷെ കുറച്ച് ചെറുതുണ്ട്.
കുറച്ച് ചെറുതുണ്ടല്ലേ, ചിലത് ചെറുതുണ്ടെന്നാണ് പറഞ്ഞത്. ഇതപ്പം തന്നെ ചിലതൊക്കെ ഇങ്ങനെ വലുതായി വരുന്നുണ്ട്. കേട്ടോ, കാണിച്ചു കൊടുത്താ. ഇതാ ചിലതൊക്കെ കുറച്ച് വലുപ്പമായി വരുന്നുണ്ട്. ഒരു കടുക് മണീൻ്റെ വലുപ്പമുള്ളൂ ഞങ്ങൾ ഇട്ടപ്പോൾ. അതായത് വലുതായി വലുതായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇപ്പോൾ അടിയിൽ കുറച്ചേ കാണുന്നുള്ളൂ, ഇതാണ്ടില്ലേ, താഴെ ഭാഗത്ത് കുറച്ചിങ്ങനെ നിൽക്കണുള്ളൂ. ഇനി വലുതായി വരുമ്പോൾ എത്ര ഉണ്ടാവും എന്നറിയില്ല, അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ രാത്രിയായിട്ട് നമ്മളിതിൽ orbeez ഇട്ടിട്ട് രാത്രിയായി. ഇത് കണ്ടില്ലേ, അറുപത് പാക്ക് orbeez എടുത്താണ്. ഇതിൻ്റെ അടിയിൽ മാത്രമാണ് ഇതാ ഇത് വലുതായിക്കൊണ്ടോ, കുറേ വലുതായിക്കൊണ്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് നിറയണമെങ്കിൽ ഒരു അഞ്ച് കിലോനൊക്കെ വേണ്ടി വരും. കണ്ടില്ലേ, നമ്മൾ അറുപത് പാക്കറ്റ് ഇട്ടാണ്. ഒരു അഞ്ച് കിലോ orbeez ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നിറയല്ലോ. വലിയ സ്വിമ്മിംഗ് പൂളാണ്, അതുകൊണ്ട് കണ്ടോ കണ്ടേ കാണാൻ നല്ല ഭംഗിയുണ്ട്.
കൊള്ളാല സ്വിമ്മിംഗ് pool.
അർജുൻ ഇത് വാരി കളിച്ചാൽ പണി കണ്ടില്ലേ, ഒക്കെ നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി മുത്തുമണികളായി. അർജുൻ ഇതിൽ നിന്ന് കുളിച്ചണമെന്നാണ്. ഇറങ്ങി നോക്കാം, ഇറങ്ങി നോക്കാം. അർജുൻ ഇതിലേക്ക് ഇറങ്ങാണ്, ഇതിൽ കുളിച്ചണമെന്നാണ്. കുറച്ചെങ്കിൽ കുറച്ച് കുളിച്ചതാണ്. ഇറങ്ങി
ഇരിക്കണേ.
മൈക്കെടുത്തേക്ക മോൻ ഇതിട്ട് കുളിച്ച് കുളിപ്പിക്കാനേ. ആ orbeez ഇൽ കുളിച്ച,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
orbeez ഇൽ കുളിച്ചാനും പിടിക്കും. ഇതാ അല്ല ഓർബി അതിൻ്റെ അടി പെരക്കാൻ വേണ്ടിയുള്ളൂ, കുറച്ചുള്ളൂ കേട്ടോ. നിറയെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് അതിന് കണ്ടില്ലേ.
റെഡ് വേണ്ട, കുറേ എണ്ണം ചെറുതൊക്കെ ഉണ്ട്, വലുതാകാത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ കുറേ എണ്ണം വലുതാകാത്തുണ്ട്, വലുതുണ്ട്, പല വലുപ്പത്തിലുണ്ട്. കണ്ടില്ലേ?
എന്നെ കുറേ മതി കിട്ടിയല്ലോ.
ആ കുറേ അതിൻ്റെ മടി കിട്ടും. ആ കണ്ടില്ലേ? ഇതാ നമ്മളൊരു ബക്കറ്റിക്ക് മാറ്റി വെക്കിട്ടോ. ബക്കറ്റിലൊരു മുക്കാ ബക്കറ്റോളുണ്ട് കണ്ടില്ലേ? എന്താ ഭംഗിയാണ്, അടിപൊളി. മുക്കാ ബക്കറ്റോളുണ്ട്. അജു നല്ല ഇഷ്ടപ്പെട്ടു റബ്ബറാണ്, അപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല.
ഞാൻ റബ്ബർ കെട്ടിച്ചിട്ടുണ്ട്.
മുക്കാ ബക്കറ്റോളുണ്ട്. വലിയ സ്വിമ്മിങ് പൂളായിട്ടാണ് അതിൻ്റെ അടിയിൽ പരക്കാൻ വേണ്ടിയുള്ളൂ. പിന്നെ വെള്ളം കൂടി ആകുമ്പോൾ ഇത്രയായി തോന്നൂല. ഇത് വെള്ളമില്ലാതെ ഞങ്ങൾ കോരിയെടുത്തതാണ്, ബക്കറ്റിക്ക് മാറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, പല പല കളറിലും. എന്താ ഭംഗിയാണ്. അല്ലേ? ഈ ഗ്ലാസിൻ്റെ ഭരണിയിലൊക്കെ ഇട്ട് വെച്ചാൽ കാണാനായിട്ട് നല്ല ഭംഗിയൊക്കെയാണ്.
ഭംഗി.
അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ വീഡിയോ ആയി കാണുന്നവരേക്കും ഗുഡ് ബൈ. മോനെ orbeez കൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് കേട്ടോ.